ഓക്സിജൻ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയസ്തംഭനം തടയാൻ സഹായിക്കുന്ന കണ്ടുപിടുത്തവുമായി കേരള സർവകലാശാല Inter University Centre for Evolutionary and Integrative ബയോളജിയിലെ S രേഖ. ഹൃദയത്തിൽ ഓക്സിജൻ കുറയുന്ന ഘട്ടത്തിൽ ഹൃദയകോശങ്ങളിലെ പ്രധാന പ്രോട്ടീനായ ആക്ടിന്റെ പ്രവർത്തനം നിയന്ത്രിച്ച് സംരക്ഷണം നൽകാമെന്ന് രേഖ കണ്ടെത്തി. അന്തരീക്ഷ വായുവിൽ കൂടി ശ്വസിക്കുന്ന അനാബസ് വിഭാഗത്തിൽപ്പെടുന്ന കാരി മത്സ്യത്തെ ഉപയോഗിച്ചായിരുന്നു ഗവേഷണം നടത്തിയത്. പ്രൊഫസർ MC Subhash Peter ഗവേഷണത്തിന് നേതൃത്വം നൽകി. അന്താരാഷ്ട്ര ജേണലായ കമ്പാരിറ്റീവ് ബയോകെമിസ്ട്രി ആൻഡ് ഫിസിയോളജിയുടെ ടോക്സിക്കോളജി ആൻഡ് ഫാർമക്കോളജി വിഭാഗത്തിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. സൈറ്റോചാലൻസിൻ ഡി എന്ന സംയുക്തം ഉപയോഗിച്ചാണ് ആക്ടിന്റെ പ്രവർത്തനം ലഘൂകരിക്കുന്നത്. ഇത് റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് എന്നറിയപ്പെടുന്ന ദോഷകരമായ തന്മാത്രകളെ കുറയ്ക്കുകയും ഹൃദയാരോഗ്യത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന നൈട്രിക് ഓക്സൈഡിന്റെ അളവ് കൂട്ടുകയും ചെയ്യും. ഇതിലൂടെ കോശങ്ങളുടെ ഊർജ്ജ ഫാക്ടറിയായ മൈറ്റോകോൺട്രിയയെ ഉത്തേജിപ്പിച്ച് സമ്മർദ്ദങ്ങളെ നേരിടാൻ ഹൃദയത്തെ സജ്ജമാക്കും. മത്സ്യഹൃദയം എങ്ങനെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുമെന്ന പരീക്ഷണത്തിലൂടെ മനുഷ്യഹൃദയത്തിന്റെ സമനില മനസ്സിലാക്കാമെന്ന് ഗവേഷകർ വ്യക്തമാക്കി.